Hey guys, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇന്നലെ നമ്മൾ എടുത്തിട്ടുള്ള ആ ഒരു മെറ്റീരിയൽ വെച്ചിട്ട് ഒരു Dress സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഒരു സ്പെഷ്യൽ ഡേക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞു. അത് എൻ്റെ ബർത്ത്ഡേ ആണ്, നാളെയാണ് ബർത്ത്ഡേ വരുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ചെയ്യുന്ന ഒരു Gown ആണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു പതിനഞ്ച് മീറ്ററിൽ ഫുള്ളായിട്ടാണ് Gown ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാൻ കട്ട് ചെയ്ത് വെക്കുന്നുണ്ട്. എന്നിട്ട് ഞാൻ ഫുള്ള് പ്ലീറ്റ്സ് ഇട്ടാണ് കൊടുക്കുന്നത്. ഫുൾ ലെങ്ത്തിലാണ് എടുക്കുന്നത്. ഇത് ഞാൻ രണ്ട് ലെയർ ആയിട്ടാണ് പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുന്നത്. അതായത് ഫസ്റ്റ് ലൈനിങ്, പിന്നെ അതിൻ്റെ മേളിലൊരു നെറ്റ്, പിന്നെ അതിൻ്റെ മേളിൽ വേറൊരു നെറ്റ്. അങ്ങനെയാണ് ഞാൻ ഈ ഒരു Gown ചെയ്യുന്നത്. ഒരു സാറ്റിൻ മെറ്റീരിയൽ തന്നെ ഇങ്ങനെ പൊങ്ങി പൊങ്ങി വരുന്ന ഒരു മെറ്റീരിയലാണ്. ഞാനത് കംപ്ലീറ്റ് മെഴുതിരി വെച്ചിട്ടൊന്ന് ഉരുക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിനെ ഹാഫ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം. ഇങ്ങനെ ഫസ്റ്റ് ഞാൻ ലൈനിങ് വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് മേളിൽ ഒരു ലെയർ പ്ലീറ്റ്സ് ഇട്ടിട്ട് നെറ്റ് വെക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ മേളിൽ പിന്നെ ഒരു ലെയറും കൂടി പ്ലീറ്റ്സ് ഇട്ട് നെറ്റ് വെച്ച് കൊടുക്കുന്നുണ്ട്. മൂന്ന് മീറ്റർ ആയിരുന്നു സാറ്റിൻ ഉണ്ടായിരുന്നത്. അത് കംപ്ലീറ്റ് എടുത്തിട്ടാണ് ഞാൻ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതിനെ ഹാഫ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് വരുന്നത്. അത്യാവശ്യം വിടർന്ന് കിടക്കുന്നുണ്ട്. പിന്നെ പതിനഞ്ച് മീറ്റർ എടുത്തിട്ടുള്ളൂ. അപ്പോൾ അതിൻ്റേതായ ഫ്ലെയറേ ഉണ്ടാവുള്ളൂ. എന്തായാലും അത്യാവശ്യം ഫ്ലെയർ ആയിട്ട് കിടക്കുന്നുണ്ട്. ഭയങ്കര ഹെവി ആയിട്ടുള്ള ഡ്രസ്സൊന്നുമല്ല, സിമ്പിളായിട്ട് കിടക്കുന്ന പോലെയാണ് ചെയ്യുന്നത്. എനിക്ക് സമയമില്ലാത്തതുകൊണ്ട് ഞാൻ ഫ്ലവേഴ്സ് ഒന്നും വെച്ച് കൊടുക്കുന്നില്ല. അതൊക്കെ വെക്കണമെന്ന് വിചാരിച്ചായിരുന്നു, സമയം കിട്ടില്ല. അപ്പോൾ ഇത് ഞാൻ ഇട്ടിട്ടുള്ള വീഡിയോ ഞാൻ വൈകുന്നേരം തന്നെ പോസ്റ്റ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം. അപ്പോൾ അത്രയേ ഉള്ളൂ ഈ ഒരു വീഡിയോ. ബൈ.